നടന്ന കഥ. ഇപ്പോൾ ഈ ആധുനിക കാലത്ത് കണക്കിലെ ക്രിയകൾ ചെയ്യാൻ തല പുകഞ്ഞ് ആലോചിക്കേണ്ട. മൊബൈലും കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ഒന്നും പറയണ്ട. കണക്ക് പഠിക്കാൻ വളരെ എളുപ്പം. ഓ, പറഞ്ഞ് പറഞ്ഞ് ഞാൻ കഥയിൽ നിന്ന് മാറിപ്പോയി, ക്ഷമിക്കണം. നമുക്ക് കഥ തുടരാം. പണ്ട് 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 പണ്ടാര പണ്ട് ഒരു അച്ഛൻ, രണ്ടച്ഛന്മാരും ഒരു രണ്ട് മക്കളും കൂടി മീൻ പിടിക്കാൻ പോയി. അവർ പുഴയിലൂടെ കുറേ നേരം തോണിയിൽ ചുറ്റിയടിച്ച് അധ്വാനിച്ച് പണിയെടുത്ത് ഓരോരുത്തർക്കും ഓരോ മീനിനെ കിട്ടി. ചൂണ്ടയിട്ടാണെങ്കിൽ ആണേ മീൻ പിടിച്ചത്. അവർക്ക് സന്തോഷമായി. വൈകുന്നേരം അവർ മീനുമായി കരയിൽ തിരിച്ചെത്തി. അധ്വാനത്തിൻ്റെ ഫലമുണ്ടല്ലോ. ഓ, ഓരോരുത്തർക്കും ഓരോ നല്ല മീനിനെ കിട്ടിയില്ലേ? അവർ വീട്ടിലേക്ക് തിരിച്ചു. വഴിനീളെ സന്തോഷം കൊണ്ട് പൊട്ടിച്ചിരിച്ചും പാട്ടുപാടിയുമൊക്കെ ആയിരുന്നു അവർ വീട്ടിലേക്ക് നടന്നത്. അവർ വീട്ടിലെത്തി മീനിനെ മുറ്റത്ത് വെച്ചു. അതാ ഓടി വരുന്നു മണിയൻ പൂച്ച. മീനിൻ്റെ മണം പൂച്ചയെ അവിടേക്ക് എത്തിച്ചു. കൂടെ അമ്മുമ്മയും പുറത്തു വന്നു. അവർ മീൻ എണ്ണി നോക്കി. കൃത്യം 3 മീനുകളുണ്ടല്ലോ, ഒരാൾക്ക് ഒന്ന് അല്ലേ? അവർക്ക് സന്തോഷമായി. അതെങ്ങനെ? രണ്ടച്ഛന്മാരും രണ്ട് മക്കളും കൂടിയല്ലേ മീൻ പിടിക്കാൻ പോയത്? ഓരോരുത്തർക്കും ഓരോ മീൻ വീതം കിട്ടുകയും ചെയ്തിരുന്നു. വഴിക്ക് ആരുടെ മീനും നഷ്ടമായിട്ടില്ല. പിന്നെ എങ്ങനെ മീൻ 3 മാത്രമായി? മീനിനടുത്ത് വന്നിരുന്ന് കണക്ക് കൂട്ടിയ പൂച്ചക്ക് സംശയം. മ്യാവോ മ്യാവോ, ഇതെന്ത് കണക്ക്? പൂച്ച ഉച്ചത്തിൽ ചോദിച്ചു. ആട്ടെ കൂട്ടുകാരെ, നിങ്ങൾക്കിതിന് ഉത്തരം പറഞ്ഞു കൊടുക്കാമോ? പാവം പൂച്ചക്കുട്ടി, ഉത്തരം കിട്ടിയില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അത് മ്യാവോ മ്യാവോ ചോദിച്ചുകൊണ്ടേ ഇരിക്കും. ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കൂ, തീർച്ചയായും നിങ്ങൾക്കും ഉത്തരം കിട്ടും. കണക്ക് കണക്ക് തന്നെ, ഒരിക്കലും തെറ്റുവരില്ല. രണ്ടച്ഛനും രണ്ട് മക്കളും തന്നെയാണ് മീൻ പിടിക്കാൻ പോയത്. എല്ലാവർക്കും ഓരോ മീൻ തന്നെയാണ് കിട്ടിയതും. അവരൊക്കെയായിരുന്നെന്നോ ഒരു മകൻ, അവരാരൊക്കെയായിരുന്നെന്നോ? ഒരു മകൻ, അവൻ്റെ അച്ഛൻ, ആ അച്ഛൻ്റെ അച്ഛൻ, അതായത് അപ്പൂപ്പൻ. അപ്പോൾ അച്ഛന്മാർ ആകെ 2, മക്കളും 2, ആകെ 3 പേർ. എന്താ കൂട്ടുകാരെ, ഇപ്പോഴെങ്കിലും സൂത്രം പിടികിട്ടിയോ? മ്യാവോ മ്യാവോ പൂച്ച, നിനക്ക് മനസ്സിലായില്ലേ? മനസ്സിലാക്കാൻ ബുദ്ധി വേണം. ബുദ്ധി മാത്രം പോരാ, ചുറ്റുപാടുകൾ തിരിച്ച് മനസ്സിലാക്കാനുള്ള അറിവും വേണം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ കൊച്ചു കഥ ഇഷ്ടമായില്ലേ? ഇഷ്ടമാകും, എനിക്കുറപ്പുണ്ട്. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വിനീത നമസ്കാരം. നന്ദി. എങ്ങനെയുണ്ട് കഥ?
അടിപൊളി.
<laughs>